തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ പി ജെ ജോസഫ്. വിശ്വാസികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുമെന്നാണ് ബി ജെ പി പറഞ്ഞത്. എന്നാൽ മറിച്ചാണ് സംഭവിച്ചത്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്കയാണ്. രാജ്യമാകെ ഛത്തീസ്ഗഡ് വിഷയം വീക്ഷിക്കുന്നു. ആൾക്കൂട്ട വിചാരണയാണ് നടന്നത്. മനുഷ്യക്കടത്തും മതംമാറ്റവും നടന്നിട്ടില്ല. കേസ് എൻ ഐ എക്ക് വിടേണ്ട കാര്യമില്ലെന്നും പി ജെ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
അല്ല, ഇതൊരു പിന്നെ ആൾക്കൂട്ട വിചാരണ നടന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ബജരംഗ് ദൾ. അപ്പോൾ അതിലെ ആരോപിക്കുന്ന കാര്യങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണ്. മതമാറ്റത്തിന്റെ ഒരു വിഷയം അവിടെ ഇല്ല. ആ ആ വന്ന പെൺകുട്ടികൾ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുപോലെ തന്നെ മനുഷ്യക്കടത്തും പ്രസക്തമല്ല. ആ കുട്ടികളുടെ പേരൻസും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ആ എൻ ഐയിലേക്കൊന്നും വിടേണ്ട ഒരു കാര്യമുള്ളതല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും ഏഹ്, ഭരണഘടന അനുവദിക്കുന്ന കാര്യങ്ങൾ അതിന്റെ അതിനൊരു വിലയില്ലാത്ത ഇന്ത്യൻ ഭരണഘടന ഉറപ്പുവരുന്ന ഉറപ്പ് നൽകുന്ന അവകാശങ്ങളെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ അവിടെ നടന്ന കാര്യങ്ങൾ ആർക്കും അംഗീകരിക്കാവുന്നതല്ല. അവിടെ സെഷൻസ് കോടതിയിൽ ഈ കേസ് വന്നപ്പോൾ ബജരംഗദൾ അവിടെ രംഗത്ത് വന്ന് പ്രകടനം നടത്തുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്യുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതെല്ലാം തീർച്ചയായിട്ടും ഇന്ത്യയുടെ ആർഷഭാരത സംസ്കാരത്തിന് യോജിച്ച കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഈ ഇവരുടെ നടപടികളെ ഏഹ്, ഇന്ത്യ ആകെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഈ ഛത്തീസ്ഗഡിലുണ്ടായ ന- നടപടി അങ്ങേയറ്റം പ്രതിഷേധമാണ്. അപ്പം ഭരണഘടന ഉറപ്പുതരുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്.